പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ വരെ സഹായമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്ന് ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ വലിയ ഒരു മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഒരു പദ്ധതി വലിയ രീതിയിൽ തന്നെ കൊണ്ടുവരികയും അതിനുശേഷം വളരെയധികം ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. കേരളത്തിൽ തന്നെ ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തിനടുത്താണ് ആളുകളാണ് ഈ ഒരു പദ്ധതി ആനുകൂല്യം കൈപ്പറ്റുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൻ്റെ ഒരു എന്തുമാത്രം വലുതാണ് ഈ ഒരു പദ്ധതി എന്നുള്ളത്. പ്രത്യേകിച്ച് രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുന്നത് എങ്കിൽ പോലും ഇതിൻ്റെ വർധനവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തി തുടങ്ങിയിരിക്കുകയുമാണ്. ബഡ്ജറ്റിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഒരു അറിയിപ്പ് ലഭ്യമാകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കും കർഷകർക്കുമൊക്കെയായി ബന്ധപ്പെടുത്തി K C C Kisan credit card എന്ന് പറയുന്ന ഒരു പദ്ധതിയും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരുന്നു. ഇത് പദ്ധതി പ്രകാരം മൂന്ന് ലക്ഷം രൂപ വരെയാണ് നമുക്ക് നാല് ലക്ഷം ക്ഷമിക്കണം നാല് ശതമാനം പലിശയിൽ ലഭ്യമാകുന്നത്. ഇതിൽ മൂന്ന് ലക്ഷം രൂപ വരെയുള്ളതിന് ഈട് നൽകേണ്ട ഒരു സാഹചര്യമുണ്ടായി. രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴേക്ക്, അതായത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയൊക്കെ വരെ വാങ്ങുന്നതിന് ഈട് ഒന്നും നൽകേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, നമുക്ക് ലഭിക്കുന്ന ഈ ഒരു തുക എന്ന് പറയുന്നത് നമ്മൾ കൃഷി ചെയ്യുന്ന മേഖലയും അതുപോലെ തന്നെ എന്ത് വിളയാണ് എന്നതൊക്കെ തിട്ടപ്പെടുത്തിയാണ് നമുക്ക് ഈ ഒരു തുക ലഭിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഈ ഒരു മൂന്ന് ലക്ഷം എന്നുള്ളത് അഞ്ച് ലക്ഷം രൂപയാക്കി ഉയർത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഒരു പക്ഷേ ഇത് അടുത്ത സാമ്പത്തിക വർഷം, അതായത് മാർച്ച് മാസം കഴിയുന്നതോടുകൂടിയൊക്കെ ആയിരിക്കും ഇതിൻ്റെയൊക്കെ നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിൽ പോലും ഇതിൻ്റെ പ്രഖ്യാപനങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ അറിയിപ്പ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇപ്പോൾ കെ സി സി കാർഡിന് വേണ്ടി, അതായത് കിസാൻ ക്രെഡിറ്റ് കാർഡിന് വേണ്ടി ഇപ്പോൾ അടുത്ത മാസം വരെയൊക്കെ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. അതിനുശേഷം അടുത്ത സാമ്പത്തിക വർഷത്തിൽ മാത്രമേ ഇതിൻ്റെ പുതുക്കിയ അപേക്ഷകൾ നമുക്ക് ലഭിക്കും ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും നമുക്ക് പുതുക്കിയ തുക അഞ്ച് ലക്ഷം രൂപ വരെ ഇപ്പോൾ ലോണായിട്ട് ലഭിക്കുന്നു എന്നുള്ളത് അടുത്ത സാമ്പത്തിക വർഷം മുതലൊക്കെ ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് ഏപ്രിൽ തുടങ്ങുന്നതോടുകൂടിയായിരിക്കും ഇതിൻ്റെയൊക്കെ ഒരു ആനുകൂല്യം പ്രധാനമായിട്ടും ലഭിക്കുക. മാത്രവുമല്ല, കിസാൻ സമ്മാൻ നിധിയുടെ തുക വർദ്ധിപ്പിക്കാൻ തത്വത്തിൽ ധാരണയായി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ആ ഒരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കുക. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പുകളാണ് ഇന്നത്തെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നത്. ആദായ നികുതി പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഉള്ളവർക്ക് ആദായ നികുതി അടയ്ക്കേണ്ട എന്നുള്ള വളരെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ളത് ഇതുവരെ ഇതുവരെയായിട്ടും പ്രഖ്യാപിച്ചിട്ടുള്ളതല്ല. ആദ്യമായിട്ടാണ് ഒരു സർക്കാർ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ആദായ നികുതി അടയ്ക്കേണ്ടതില്ല, അതായത് പ്രതിമാസം ഒരു ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് നികുതി അടയ്ക്കേണ്ടതില്ല എന്നുള്ള വളരെ വലിയ ഒരു പ്രഖ്യാപനവും എത്തിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ള ആളുകളിലേക്ക്.